ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് കമ്പില് റഹീം ഹോട്ടലിലാണ് പോകുന്നത്. ഒരു കുഴിമന്തി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാനും എൻ്റെ ചേച്ചിയും കൂടിയിട്ടാണ് ഹോട്ടലിൽ പോകുന്നത്. അപ്പൊ റഹീം ഹോട്ടലിൽ നമ്മൾ പല വീഡിയോസ് നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി അത് ഇതെല്ലാം വാങ്ങിയ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലും വേണ്ടിയിട്ടൊന്ന് കാണുക. അത് ഞാൻ ഹോട്ടലിൽ എവിടെയെന്ന് കാണിച്ചു തരാം. അത് ഇന്നേവരെ നമ്മൾ കാണിച്ചില്ല, അപ്പൊ അത് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ പോവേന്ന്. നമ്മൾ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു റെഡി ആയിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വിളിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ ലേറ്റ് ആയി പോയിനി. അപ്പോൾ നമ്മൾ നല്ല കത്തി കത്തി പോലെയാണ് സ്പീഡ് പറന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ കമ്പിലെത്തി. ഈ ഒന്നാമത് രാത്രി ആയതുകൊണ്ട് വീഡിയോന് ക്ലിയർ കുറവായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെ കമ്പിൽ മെയിൻ ടൗണിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളാരും കമ്പിലെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമ്പിലെല്ലാം വന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റഹീം ഹോട്ടൽ എന്ന് പറയുന്നത്. ഇതാ ഇതാണ് റഹീം ഹോട്ടൽ. അപ്പം അപ്പം നമ്മൾ ഒന്ന് മന്തി വാങ്ങിച്ചിട്ട് വരട്ടെ. അങ്ങനെ നമ്മളിതാ മന്തി വാങ്ങിച്ചിട്ട്. പിന്നെ അമ്മ മന്തി കഴിക്കാത്തതുകൊണ്ട് പൊറോട്ടയും ചില്ലി ചിക്കനാണ് വാങ്ങി.
അപ്പൊ ഗൈസ്, ഇതാ നമ്മളെ മന്തി എത്തിയിട്ടുണ്ട്. നമ്മളന്ന് റഹീം ഹോട്ടലിൽ നിന്ന് വാങ്ങിയ അതേ മന്തി കേട്ടാ. ആടെ തന്നെ വാങ്ങി അപ്പൊ കഴിയോ ഇതാ. അപ്പം ഇനി നമ്മൾ കഴിക്കട്ടെ. Bye bye.